നമസ്കാരം, എല്ലാവർക്കും homely ഫുഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ചിത്ര. ഇതെൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. ഞാൻ ഞാനിതിൽ ചെയ്യാൻ പോകുന്നത്, ആഗ്രഹിക്കുന്നത് നാച്ചുറലായ ഫുഡാണ്. നാച്ചുറൽ ഫുഡെന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള കറികളൊക്കെ വെക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. ആദ്യമായി തുടങ്ങിയ ചാനലാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ചുണ്ടയ്ക്ക ഉപയോഗിച്ച് അച്ചാറുണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ചുണ്ടയ്ക്ക എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് റോഡ് സൈഡിലും നമ്മുടെ പറമ്പിലും ഒക്കെ നിൽക്കുന്നതാണ് ചുണ്ടയ്ക്ക. ഈ ചുണ്ടയ്ക്ക ഉപയോഗിച്ച് അച്ചാറാണ് ആദ്യമായിട്ട് ഇടുന്നത്. ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യമുള്ള സാധനമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ചുണ്ടയ്ക്ക, നമ്മുടെ ഈ കടുവറക്കുന്ന മുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, നാരങ്ങ നീര്, ഉപ്പ്, പഞ്ചസാര, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി, കടുക്, നല്ലെണ്ണ. ഇത്ര ഉപയോഗിച്ചാണ് നമ്മൾ ഈ പാചകം ചെയ്യുന്നത്. ചുണ്ടയ്ക്ക നല്ലതുപോലെ ചത ചതച്ച് നല്ല അതിനകത്തുള്ള അരി വൃത്തിയായിട്ട് എടുത്ത് കളയണം. അരി ഇരുന്നാൽ ചുണ്ടയ്ക്ക കഴിക്കും, നമ്മുടെ അച്ചാർ കഴിച്ചു പോവും. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ചതച്ച് അതിനകത്തുള്ള അരി നല്ല വൃത്തിയായിട്ട് ഏഴെട്ട് വെള്ളം കഴുകി നല്ല വെളുപ്പിച്ച് നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചതാണ് ഈ ചുണ്ടയ്ക്ക. ആദ്യം നമ്മൾ അച്ചാറിനുള്ള ചട്ടി വെക്കുക. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക. അതൊന്നും എടുക്കണ്ട. ആയിട്ടുണ്ട്. ഇനി നമ്മൾ കടുകിടുകയാണ്. അച്ചാറായതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതൽ കടുകിടാം. കടുകിടുന്ന കാണിക്കാം. മുളകിടുകയാണ്. മുളക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇഞ്ചി ഇടുന്നു. രണ്ട് തണി കറി കരിയാപ്പില, രണ്ടല്ലി കരിയാപ്പില. ഇത് ഏകദേശം മെറൂൺ കളർ ആകുമ്പോഴേക്കും നമ്മൾ വാങ്ങി വെക്കുവാണ്. വാങ്ങി അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ മുളക് പൊടി ഇതിനകത്ത് ചേർക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിന് രണ്ടര സ്പൂണ് മുളക് പൊടി നമ്മൾ ചേർക്കുന്നു. കൊച്ചു സ്പൂണിന് രണ്ടര സ്പൂണ് മുളക് പൊടി, അര. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി ഏകദേശം മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് നാരങ്ങാ നീരാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു മൂന്ന് സ്പൂണ് മൂന്നര നാരങ്ങാ നീര് ഞാൻ ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് പുളി നമ്മുടെ ആവശ്യത്തിനില്ലെങ്കിൽ നമുക്കതിൽ കൂടുതൽ പിന്നീട് ഈ നാരങ്ങാ നീര് ചേർക്കാവുന്നതാണ്.
ചേർക്കാൻ പോകുന്നേന്ന് പറ ആൻറ്റി നേരത്തെ.
ആവശ്യത്തിന് ഉപ്പിടുവാണ്.
പിന്നീട് നമ്മൾ ഉലുവാപ്പൊടി ഒരു കുഞ്ഞ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, മണം വരത്തക്കണം ആവശ്യത്തിന് കായപ്പൊടി. ആവശ്യത്തിന് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കായപ്പൊടി ചേർത്താൽ മതി. ഇത് പാകമായിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് കായപ്പൊടി അതിനാവശ്യത്തിന് ചേർക്കാവൂ. കാരണം കായപ്പൊടിയിൽ ചൂട് പിടിച്ച് കഴിയുമ്പോൾ കായപ്പൊടിയുടെ മണം ഒരുപാട് കുറയും. അതുകൊണ്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് ബാക്കി കായപ്പൊടി ചേർക്കാം. ചുണ്ടക്കയാണ് ചെയ്യാൻ പോകുന്നത്. ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടാ, നമ്മൾ അതിലേക്ക് ചുണ്ടക്ക ഇടുവാണ്. ഈ ചുണ്ടക്ക ചെറുതായിട്ടൊന്ന് നമ്മൾ എന്തിനാണ് ഈ ചുണ്ടക്ക വഴറ്റുന്നതെന്ന് ചോദിച്ചാൽ ചുണ്ടക്കയുടെ തോടിന് നല്ല കട്ടിയാണ്, തന്നെയുമല്ല അതിനൊരു കയർപ്പുണ്ട്. അപ്പോൾ ആ ചുണ്ടക്കയുടെ കയർപ്പ് മാറാനും ആ തോലിൻ്റെ കട്ടി ഒന്ന് കുറയാനും വേണ്ടിയാണ് നമ്മൾ ഈ ചുണ്ടക്ക ഒന്ന് വഴറ്റുന്നത്. ഈ പരുവം ചുണ്ടക്കയുടെ ഈ പരുവമാകുമ്പോൾ നമ്മൾ ചുണ്ടക്ക വാങ്ങണം. അടുപ്പിൽ നിന്ന് ചുണ്ടക്ക വാങ്ങണം. ഏകദേശം ചുണ്ടക്ക പരുവായിട്ടുണ്ട്, അച്ചാറിൻ്റെ പരുവായിട്ടുണ്ട്. നമ്മളിനി ചുണ്ടക്ക അടുപ്പിൽ നിന്നും വാങ്ങുക. ഈ അച്ചാർ ഈ അച്ചാറിനൊരുക്കി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളിലേക്ക് ഈ ചുണ്ടക്ക നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്ത് ഈ ചുണ്ടയ്ക്കകത്ത് ചുണ്ടക്കയുടെ അകത്ത് നമ്മുടെ വെളുത്തുള്ളിയും നമ്മുടെ ഗ്രേവിയും എരിയും ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം പുളി കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ നാരങ്ങ നീര് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊരു ബാലൻസ് ആവണം നമുക്ക്. ഈ ഉപ്പും എരിവും പുളിയും എല്ലാം ഒരു ബാലൻസ് ആവണമെങ്കിൽ നമ്മളൊരു ശകലം ഒരു അര ടീസ്പൂണ് പഞ്ചസാര, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ഒരു ഇച്ചിരി ഒരു ഇതിന് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഇറക്കി വെച്ച് കഴിഞ്ഞ് നമ്മൾ കായപ്പൊടി ചേർക്കണമെന്ന്. ചൂട് ചൂട് സാധനത്ത് നമ്മൾ കായ ഇടുന്നത് പോലല്ല കായപ്പൊടി ചേർക്കുന്നത്. കായപ്പൊടി ചേർത്താൽ പെട്ടെന്ന് ആ കായപ്പൊടിയുടെ മണം പോവും. അതുകൊണ്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് ആദ്യം നമ്മൾ ഇച്ചിരി കായപ്പൊടി ഇതിനകത്ത് ചേർത്തിരുന്നു. ഇറക്കി വെച്ചിട്ട് വീണ്ടും നമ്മൾ കായപ്പൊടി ചേർക്കുകയാണ്, ആവശ്യത്തിന് കായപ്പൊടി. ചുണ്ടയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വിഭവമായി വരുന്നത് വരെ ടാറ്റാ.